ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമുക്കിന്ന് എരിശ്ശേരി ഒരു പിടി പിടിച്ചാലോ? അപ്പോൾ ആദ്യം തന്നെ ഇതേ ഞാൻ കാണിച്ചു തരാം. vanpayar വൻപയറും അതായത് മത്തങ്ങ. vanpayar ഞാനൊരു രണ്ട് മണിക്കൂർ കുതിർത്തു കുതിർത്തിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പം വൻപയറും ഇതും കൂടി കുക്കറിലേക്ക് ആദ്യം മാറ്റുന്നു. കഴുകിയതാണ് കേട്ടോ, കഴുകിയിട്ട് പിന്നെ ഇത് ഒരു കപ്പ് തേങ്ങ, ഒമ്പത് വെളുത്തുള്ളി ച നല്ലോണം ചതച്ചത്. ഇനി അതിനകത്തേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഈ വെളുത്തുള്ളി ചതച്ച് ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഞെരടി അങ്ങോട്ട് കൂട്ടാം. ഈ മുളക് പൊടിക്ക് പകരം പച്ചമുളകും ചേർക്കാം കേട്ടോ. പച്ചമുളക് അരിഞ്ഞ് ചേർക്കണമെങ്കിൽ പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം. അപ്പോൾ ഈ ചുമപ്പ് കളർ ഉണ്ടാവില്ല നമ്മുടെ എരിശ്ശേരിക്ക്. മറ്റത് ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എരിശ്ശേരിക്കൊരു റെഡ് ടിഞ്ച് വരും കളറ്. അപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ ഞെരടി കൂട്ടാം, അല്ലെങ്കിൽ ചതച്ച് കൂട്ടാം. ഇതിപ്പം എൻ്റെ നന്നായിട്ട് ഞെരടിയാലും നന്നായിട്ട് ചതച്ചതിന് തുല്യമാവുന്നുണ്ട്. കൈകൊണ്ട് ഞാൻ നന്നായിട്ട് ഞെരടി ചേർക്കാം. അപ്പോൾ വെളുത്തുള്ളിയും ജീരകപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം അങ്ങനെ നന്നായിട്ട് ചേരും. എന്നിട്ട് അത് ഇതിനകത്തേക്ക് അങ്ങോട്ട് ഇടും. ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് അത് ഇതിനകത്തേക്ക് ഇട്ടില്ലേ. ഇനി ആവശ്യത്തിന് നമ്മൾ വെള്ളം ചേർക്കണം. ഞാനതിൻ്റെ നെകക്കെ, അതായത് നമ്മുടെ കഷ്ണത്തിൻ്റെ നെകക്കെയാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ട്, കണ്ടോ, നെകക്കെ വെള്ളം ഒഴിച്ചു. ഇനി അത് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കും. ഞാൻ എൻ്റെ കുക്ക് റെസിപ്പീസൊക്കെ ഏറ്റവും എളുപ്പത്തിൽ തട്ടുകൂട്ടി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഞാൻ ടേസ്റ്റിന് മാത്രമേ ടേസ്റ്റ് മാത്രമേ പ്രിഫർ ചെയ്യണുള്ളൂ. അല്ലാതെ എന്താണ് ചിട്ടകളും അല്ലെങ്കിൽ മെത്തേഡുകളും എന്ന് വെച്ചാൽ പഴയ ആചാരങ്ങൾ തന്നെ ആചാരങ്ങൾ തന്നെ വേണമെന്നുള്ളൊരു സ്വഭാവമല്ല ഞാൻ. പിന്നെ പക്ഷേ ഒരു കാര്യത്തിൽ, അതായത് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടാവില്ല എൻ്റെ കാര്യത്തിൽ. അപ്പം ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ തീ കത്തിച്ച് കുക്കർ അവിടെ വയ്ക്കുന്നു. കുക്കർ അവിടെ വെച്ചിട്ട് അത് നമ്മൾ അടയ്ക്കുന്നു. എന്നിട്ട് ഫസ്റ്റ് ആദ്യത്തെ വിസിൽ വരെ ഞാൻ മീഡിയം മീഡിയം ഇതിലാണ് വെക്കുന്നത്, മീഡിയം ഗ്യാസിൽ. എന്താ വെച്ചാൽ നമ്മൾ മറ്റേതിൽ വെച്ചാൽ എന്താണ് പെട്ടെന്ന് ചൂടായിട്ട് അത് തിളച്ച് പോയി നമുക്ക് ഇരട്ടിപ്പണി ഉണ്ടാക്കും. ഈ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫസ്റ്റ് വിസിൽ വന്നു കഴിയുമ്പോൾ ഞാനത് സിമ്മിലാക്കും. സിമ്മിലാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അത് നന്നായിട്ട് വെന്ത് വരും. വെന്ത് വരുമ്പോൾ അതെടുക്കും. എന്നിട്ട് ഞാൻ നന്നായിട്ട് അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നന്നായി വെന്ത് അതിൻ്റെ സ്റ്റീം പോയി കഴിയുമ്പോൾ അത് നന്നായി ഒരു സ്പൂൺ വെച്ച് സ്പൂൺ വെച്ച് നന്നായി ഉടയ്ക്കും. ഈ ഇങ്ങനത്തെ സ്പൂൺ മത്തുണ്ടെങ്കിൽ മത്ത്, അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ ഇപ്പം പ്രസ് ചെയ്യണ സാധനമുണ്ട്. പക്ഷെ ഞാൻ ഏറ്റവും എളുപ്പത്തിലുള്ള എന്ത് സാധനം ഉണ്ടെങ്കിലും ഇതാകുമ്പോൾ കഴുകാൻ എളുപ്പമാണല്ലോ. അതിനെല്ലാം സൂത്ര സൂത്രപ്പണികളാണ്. അപ്പോൾ ഇതിട്ടിട്ട് നന്നായി ഉടച്ചിട്ട് അതിന് ശേഷം ഞാൻ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്ത് വെച്ച് ഈ തേങ്ങ വറുത്ത് വെച്ചെന്ന് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ, അത് എൻ്റെ പ്രിഫറൻസാണ്. അപ്പോൾ അത് ഇട്ടിട്ട് നമ്മൾ ഇളക്കി ഒന്നും കൂടി തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല എ ക്ലാസ് എരിശ്ശേരി നമ്മുടെ വീട്ടിൽ റെഡി. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന എരിശ്ശേരിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ വീട്ടമ്മമാർക്കൊക്കെ പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും ഇൻട്രസ്റ്റ്. എന്ന് വെച്ചാൽ അവർക്കൊക്കെ ജോലിക്ക് പോകണം. ഞങ്ങളെപ്പോലെ ഞങ്ങളൊക്കെ പക്ഷേ പഴയ ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് പതുക്കെ ഇരുന്ന് ചെയ്യാം. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ റെഡി ടു ഈറ്റ് എല്ലാ സാധനങ്ങളാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യാൻ കഴിയുമ്പോൾ നമ്മൾ മത്തങ്ങ vanpayar റെഡി ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ ശരിയാക്കാൻ പറ്റും. തേങ്ങ ചിരവി വയ്ക്കുക തലേദിവസം, വെളുത്തുള്ളി നന്നാക്കി വയ്ക്കുക, അങ്ങനത്തെ ചില ചില ഇപ്പോൾ ഈവൻ നമുക്ക് മെയ്ഡ്സ് ഉണ്ടെങ്കിൽ ഇതൊക്കെ തലേദിവസം അവരെ കൊണ്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് തരിക. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ, ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.